ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജതിനും ജാസ്മിനും അരവിന്ദനെ കുറിച്ച് സംസാരിക്കുന്നു. അരവിന്ദൻ വരുന്ന വഴിക്ക് ജതിനെ തടഞ്ഞു നിർത്തി സംസാരിച്ചതിനെ കുറിച്ചാണ് ഇപ്പോൾ ജതിൻ ജാസ്മിനോട് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കേട്ട് ജാസ്മിൻ പറയുന്നു, പാർവതി പറഞ്ഞത് അയാൾ വിശ്വസിച്ചിട്ടുണ്ടെന്നല്ലേ ഏട്ടൻ പറഞ്ഞത്? അപ്പോൾ വിശാലിനെ കൊല്ലാൻ നോക്കുന്നത് നമ്മളാണെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടാകും. ലാബ് റിപ്പോർട്ടുമായി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ നമ്മളാണെന്ന് സംശയിക്കാൻ പോലീസ് ബുദ്ധിയുടെ പോലും ആവശ്യമില്ല. ഇനി ഏട്ടൻ ആ പണിക്ക് പോയാൽ അയാൾ കൈയോടെ പൊക്കും. അതുകൊണ്ട് ഇനി സൂക്ഷിച്ചു വേണം കളിക്കാൻ. ഇത് കേട്ട് ജതിൻ പറയുന്നു, ജയയുടെ മരണത്തിന് പിറകിൽ നമ്മളായെന്ന് മനസ്സിലായത് കൊണ്ട് നമ്മളെ പൂട്ടാനുള്ള സകല തെളിവുകളും അയാൾ ഒപ്പിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. അതിനു മുമ്പ് നമ്മൾ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഒരു കൊലപാതകം, ഒരു കൊലപാതക ശ്രമം, ശിക്ഷ കഴിഞ്ഞ് സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഞാനും നീ മൂത്ത് നരച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ ജാസ്മിൻ. ജാസ്മിൻ പറയുന്നു, പാർവതിക്ക് വേണ്ടി വാദിക്കാൻ വിശാലിനെ പോലെ ഒരാളുണ്ട്, അതാണ് അവളുടെ വിജയം. അവിടുന്ന് വിശാലിനെ പിടിച്ച് നമ്മുടെ സൈഡിൽ നിർത്തണം. ഞാൻ നോക്കിയിട്ട് രക്ഷപ്പെടാനുള്ള എളുപ്പ വഴി അതാണ്. നമ്മൾ എങ്ങനെയെങ്കിലും വിശാലിനെ കയ്യിലെടുക്കണോ ഏട്ടാ? അത് കേട്ട് ജതിൻ പറയുന്നു, വിശാലിനെ കയ്യിലെടുക്കണമെങ്കിൽ ആദ്യം പാർവതി വിശാലിനെ തമ്മിൽ തെറ്റിക്കണം. അത് ഞാൻ ചെയ്തോളാം, കളിയൊന്ന് മാറ്റിക്കളിക്കണമെന്നല്ലേ ഉള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ജതിൻ പറയുന്നുണ്ട്, ജയിച്ച ഒരു കളിയും നമ്മുടെ പുസ്തകത്തിലില്ല, എല്ലാ പരാജയം മാത്രം. ഒരു പരാജയവും ഓരോ പാഠങ്ങളാണ് ഏട്ടാ. ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം പുതിയ നീക്കങ്ങളൊക്കെ നടത്താൻ. അതിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നും ജാസ്മിൻ പറയുന്നു. ശേഷം കാണിക്കുന്നത് അമ്മ തനിക്ക് വേണ്ടി കരുതി വെച്ച ആ ബോക്സ് വിശാൽ എടുത്തു വെച്ച് നോക്കുന്നുണ്ട് മുറിയിൽ. പാർവതി അവിടേക്ക് വരുന്നു. വിശാൽ സാർ ഇപ്പോഴും മാജിക് ബോക്സ് നോക്കിയിരിക്കുവാണോ? സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നത്. ഗായത്രി അമ്മ ഇതിൽ എന്തോ രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞത് വിശാൽ സാറ് തള്ളിക്കളയൊന്നും വേണ്ട. എന്റെ മുത്തശ്ശൻ നിമിത്ത ശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. കുറെ കാലം മറഞ്ഞിരുന്ന ഒരു സാധനം പെട്ടെന്ന് വെളിച്ചത്ത് വന്നാൽ അതിന്റെ സത്യം എല്ലാവർക്കും അറിയാൻ നേരമായി എന്നാണ് അതിനർത്ഥം. മുത്തശ്ശൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇത്രയും കാലം രഹസ്യമാക്കി വെച്ചിരുന്ന ആ സത്യം ഇപ്പോൾ ഗായത്രിയമ്മ വിശാൽ സാറിനോട് തുറന്നു പറയാൻ നോക്കുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. വിശാൽ പറയുന്നു, എന്നോട് ഇത് പറയാൻ ബാക്കി വെച്ചിട്ടാണോ എൻ്റെ അമ്മ പോയത്? അതാണോ നീ പറഞ്ഞു വരുന്നത്? പാർവതി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് തോന്നലായിരിക്കില്ല വിശാൽ സാർ, എനിക്കിത് ഉറപ്പാണ്. ഇതിലെന്തോ രഹസ്യമുണ്ട്. വീണ്ടും വിശാൽ ആ ബോക്സ് തുറക്കുന്നു. അന്ന് ആ ബോക്സിനുള്ളിൽ ഗായത്രി ഒരു മെമ്മറി കാർഡ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഒരു ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. വിശാൽ സാർ എന്ന് പറഞ്ഞ് പേടിച്ച് പാർവതി വിശാലിനെ കെട്ടിപ്പിടിക്കുന്നു. അവർ പരസ്പരം നോക്കുന്നുണ്ട്. വിശാൽ പറയുന്നുണ്ട് നാണത്തോടെ, ഈ മിന്നൽ മാറാതിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കാലോ കുറെ നേരം. പാർവതിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് വിശാലും. ദേ ആരെങ്കിലും അന്വേഷിക്കുമെന്ന് പാർവതി പിന്നെയും നാണത്തോടെ പറഞ്ഞപ്പോൾ വിശാലും പറയുന്നുണ്ട്, അന്വേഷിക്കട്ടെ. ഈ മിന്നൽ എങ്ങനെ വന്നതാണെന്നറിയോ? എവിടുന്ന് വന്നതാണെന്നറിയോ? എവിടുന്നാണെന്ന് പാർവതി സംശയത്തോടെ ചോദിച്ചപ്പോൾ ആ ബോക്സ് എടുത്ത് കാട്ടിയിട്ട് വിശാൽ പറയുന്നുണ്ട്, ഈ മാജിക് ബോക്സിൽ നിന്നാണ്. എന്തിനാ വന്നേന്നറിയോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വീണ്ടും എന്തിനാണെന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. വിശാൽ പറയുന്നു, എന്നെയും നിന്നെയും ഇങ്ങനെ കുറേ സമയം ഒരുമിച്ച് നിർത്താൻ വേണ്ടി. ഇനി ഈ മിന്നൽ പോണമെങ്കിൽ നമ്മൾ പറയണം. അങ്ങനെ റൊമാൻസോടെ പരസ്പരം നോക്കുകയാണ് രണ്ടുപേരും. ആ സമയത്താണ് താഴെ പ്രഭാവതി വിശാല എന്ന് വിളിക്കുന്നത്. അയ്യോ അമ്മ, നമ്മളെ കണ്ട വഴക്ക് പറയുമെന്ന് പേടിയോടെ പാർവതി പറയുന്നു. വിശാൽ, വിശാൽ നീ എവിടെയാണ് എന്ന് പറഞ്ഞ് പ്രഭാവതി അവിടേക്ക് വരുന്നു. വിശാലിന്റെ കയ്യിൽ നിന്നും പെട്ടെന്ന് ആ ബോക്സ് വാങ്ങി പില്ലോയ്ക്ക് അടിയിലേക്ക് ഒളിപ്പിച്ചു വെക്കുകയാണ് പാർവതി. വിശാൽ സാറിന് വഴക്ക് കിട്ടില്ല, എനിക്കായിരിക്കും വഴക്ക് കിട്ടുന്നത്, എന്താ ഇപ്പൊ ചെയ്യാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, കറണ്ടില്ലല്ലോ, നീ ഇവിടെ മിണ്ടാതെ നിന്നാൽ മതി, അമ്മ അറിയാനൊന്നും പോകുന്നില്ല. പിന്നെയും പിന്നെയും വിശാൽ, വിശാൽ നീ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി വിശാലിനെ അന്വേഷിച്ചു വരുന്നു. വിശാൽ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇവിടെയുണ്ട്, റൂമിലാണ്, നീ അമ്മയുടെ കണ്ണിൽ പെടാതെ പൊയ്ക്കോ എന്ന് വിശാൽ പാർവതിയോട് പറയുന്നു. അങ്ങനെ പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ പാർവതിയുടെ മുന്നിലേക്ക് പ്രഭാവതി എത്തി. പെട്ടെന്ന് കരണ്ടും വന്നു. ഇവളെന്താ ഇവിടെ എന്ന് ദേഷ്യത്തോടെ പ്രഭാവതി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, അമ്മേ അത് ഞാൻ, അമ്മേ ഇവള് റൂം വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും കരണ്ട് പോയി. പിന്നെ ഇരുട്ടത്ത് എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? അങ്ങനെയാണ് ഇവിടെ തന്നെ നിന്നത്. പ്രഭാവതി ചോദിക്കുന്നു, നീ ഇവളെന്തിനാ നിന്നോട് ഒട്ടി നിൽക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് കരുതരുത്. ഓ പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് പാർവതിയെ പ്രഭാവതി അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. വിശാൽ, അവള് ഇങ്ങനെ മുട്ടിയുരുമി നിന്നു എന്നൊക്കെ വരും, നീ അതിനൊന്നും അനുവദിച്ചു കൊടുക്കരുത്. ജാസ്മിൻ കണ്ടാൽ അവൾക്ക് വിഷമമാകും. നിന്നെ മാത്രം സ്വപ്നം കണ്ട് കഴിയാണ് അവൾ, അത് നീ മറക്കരുത്. അത് കേട്ട് വിശാൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളുടെ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ നിൽക്കുള്ളൂ. സംശയം തോന്നിയിട്ടാണ് ഞാൻ വന്നു നോക്കിയത്. അവൾ ഇനിയും ഇത് ആവർത്തിക്കാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്, മനസ്സിലായില്ലേ എന്ന് പ്രഭാവതി പറയുന്നു. എന്നിട്ട് പ്രഭാവതി പുറത്തേക്ക് പോകുന്നുണ്ട്. വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, അവൾ ഇത് ആവർത്തിച്ചില്ല എങ്കിലും ഞാൻ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അവൾ എന്റെ ഭാര്യയാണ്, എന്റെ എല്ലാം എല്ലാമാണ് അവൾ. ശേഷം കാണിക്കുന്നത് ഗോപിനാഥ് കിടക്കുന്നു. ഗോപിനാഥിന്റെ അരികിൽ രാധികയും ഗാർഗിയും ഇരിക്കുന്നുണ്ട്. ഗാർഗി പറയുന്നുണ്ട്, രണ്ട് പെൺകുട്ടികളും രണ്ട് തരത്തിലാണ് ചിന്തിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. അച്ഛന് മനസ്സിലായില്ലേ? ജാസ്മിൻ ഗായത്രി അമ്മയുടെ സാധനങ്ങൾ വാരി വലിച്ച് പുറത്തിട്ടു. പാർവതി അതെല്ലാം എടുത്ത് കഴുകി വൃത്തിയായി സൂക്ഷിച്ചു വെച്ചു. എന്നിട്ടും ജാസ്മിൻ നന്മയുടെ നിറകുടമാണെന്ന് പറഞ്ഞു നടക്കാൻ ഇവിടെ ചിലരുണ്ട്, അതാണ് അത്ഭുതം. ഗോപിനാഥ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് രാധികയ്ക്ക് മനസ്സിലാകുന്നു. എന്താ ഗോപിയേട്ടാ എന്ന് ചോദിക്കുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ പാർവതി വേണം. അച്ഛൻ പറയുന്നതൊക്കെ പാർവതിക്ക് എത്ര പെട്ടെന്നാണ് മനസ്സിലാകുന്നത്. അച്ഛന്റെ മനസ്സ് വായിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. പിന്നെയും ഗോപിനാഥ് ഓരോ കാര്യങ്ങൾ പറയാൻ നോക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒന്നും മനസ്സിലാക്കുന്നില്ല. ഗാർഗി, ആ സമ്മാനപ്പെട്ടിയെക്കുറിച്ചാണോ ഇനി ഗോപിയേട്ടൻ പറയാൻ ശ്രമിക്കുന്നത് എന്ന് രാധിക പറയുന്നുണ്ട്. അങ്ങനെ സംശയത്തോടെ ഗാർഗി ഗോപിനാഥിനോട് ചോദിക്കുന്നു, ആണോ അച്ഛാ, വിശാൽ ബ്രോയ്ക്ക് സമ്മാനമായി കൊടുത്ത ആ സമ്മാന പെട്ടിയെക്കുറിച്ചാണോ അച്ഛൻ പറയാൻ ശ്രമിക്കുന്നത്?
പാർവതി അത് വിശാലിന് കൊടുത്തു. അതിപ്പോൾ വിശാലിന്റെ കയ്യിലുണ്ട്. പ്രഭാവതി വന്ന് ആ പെട്ടി തിരയുന്നുണ്ടായിരുന്നു. ഗാർഗി അത് ഒളിപ്പിച്ചു വെച്ചോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവളത് നശിപ്പിച്ച് കളഞ്ഞേനെ എന്ന് രാധിക പറയുന്നുണ്ട്. ശേഷം രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. താഴേക്ക് പോയ ഗാർഗിയും രാധികയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ചെറിയമ്മേ, ഗായത്രിയമ്മയുടെ സാധനങ്ങളെ കുറിച്ച് പറയാൻ ശ്രമിച്ചപ്പോഴാണ് അച്ഛൻ നമ്മളോട് എന്തോ പറയാൻ നോക്കിയത്. ആ പെട്ടിയെക്കുറിച്ച് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്കും അതിനെക്കുറിച്ചാണ് തോന്നുന്നത്. അതിലെന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്ന് രാധിക പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ആ അത് ശരിയാണ്. ആ പെട്ടിയുടെ ലോക്ക് മായ്ച്ച് ചുവന്ന പട്ടുകൊണ്ട് വട്ടം കെട്ടിയിട്ടുണ്ട്. അതിനർത്ഥം അത് ആരും തുറക്കരുത് എന്നല്ലേ? അപ്പോ അതിലെന്തോ നിഗൂഢതയുണ്ട്. എന്തായാലും വിശാലിന്റെ കയ്യിലായത് ഭാഗ്യം എന്ന് രാധികയും പറയുന്നു. ഗാർഗി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് പ്രഭാവതി അവിടേക്ക് വന്നപ്പോൾ ഒരു പാട്ട് കേൾക്കുന്നു. നല്ല പരിചയമുള്ള ഒരു പാട്ട്. ആ പാട്ട് ഗാർഗിയാണ് ഫോണിൽ കേൾക്കുന്നത്. ഇത് അത് തന്നെയാണ് ആ മ്യൂസിക്, ഇത് ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് ചെവിയും പൊത്തിയിട്ട് വളരെ പേടിച്ചതുപോലെ നിൽക്കുകയാണ് പ്രഭാവതി. ആ പാട്ട് വളരെയധികം ആസ്വദിച്ച് ഗാർഗി കേൾക്കുന്നത് പ്രഭാവതി ശ്രദ്ധിക്കുന്നു. ദേഷ്യത്തോടെ ഗാർഗിയുടെ അടുത്തേക്ക് വന്ന പ്രഭാവതി ഉച്ചത്തിൽ സ്റ്റോപ്പ് it എന്ന് പറയുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ഗാർഗി അവിടെ നിന്നും എണീക്കുന്നു. എന്താ അമ്മേ, നല്ല പാട്ടല്ലേ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഇത് സ്റ്റോപ്പ് ചെയ്യാനാ ഞാൻ പറഞ്ഞത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നു, എന്തിനാ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത്? ഇഷ്ടമുള്ള ഒരു മ്യൂസിക് കേൾക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്ക് വീട്ടിലില്ലേ? ഞാനിത് സ്റ്റോപ്പ് ചെയ്യില്ല. പെട്ടെന്ന് വളരെ ദേഷ്യത്തോടെ ഗാർഗിയുടെ കരണത്തടിച്ചിട്ട് ആ പാട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ് പ്രഭാവതി. എന്തിനാ അമ്മ എന്നെ അടിച്ചത് എന്ന് ചെവി കവിളിൽ പൊത്തി പിടിച്ചുകൊണ്ട് ഗാർഗി ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അനുസരണക്കേട് കാണിച്ചാൽ പിന്നെ അടിക്കണ്ടേ? ആ ശബ്ദം കേട്ടാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ശരിയാ, അമ്മയ്ക്ക് ശരിക്കും ഭ്രാന്ത് തന്നെയാ, നട്ട ഭ്രാന്ത്. ഇഷ്ടപ്പെട്ട മ്യൂസിക് കേട്ടതിന് തല്ല് കിട്ടിയ ഒരേ ഒരു പെണ്ണ് ഞാനായിരിക്കും. അമ്മേ, ഇങ്ങനെ ഇറങ്ങി നടക്കുവൊന്നും വേണ്ട, സൂക്കേട് കൂടും, എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങെന്ന് പറഞ്ഞ് ഫോണുമായി ഗാർഗി അവിടെ നിന്ന് പോകുന്നു. പിന്നെയും ദേഷ്യത്തോടെയും ഒരു ടെൻഷനോടെയും നിൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് വിശാലിന്റെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ വളരെ സ്നേഹത്തോടെയും പ്രണയത്തോടെയും നോക്കി നിൽക്കുന്നുണ്ട് പാർവതി. എന്നിട്ട് ആ മിന്നലടിച്ചപ്പോൾ പരസ്പരം കെട്ടിപ്പിടിച്ച കാര്യവും ആലോചിക്കുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു പാർവതി. മണിക്കുട്ടൻ ആ സമയം അവിടേക്ക് വന്നിട്ട് പാർവതിയെ വിളിക്കുന്നു. എന്നാൽ മണിക്കുട്ടൻ വന്നത് പോലും പാർവതി കാണുന്നില്ല. മണിക്കുട്ടൻ വിളിക്കുന്നത് പാർവതി കേൾക്കുന്നതുമില്ല. വിശാലിനെ മാത്രം സ്വപ്നം കണ്ടിരിക്കുന്നു. മണിക്കുട്ടൻ സംസാരിക്കുന്നത് വിശാൽ സംസാരിക്കുന്നത് പോലെ പാർവതിക്ക് ഫീൽ ചെയ്യുന്നു. എന്നെ ഇഷ്ടമായോണ്ടല്ലേ എന്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്ന് പാർവതി പറഞ്ഞത് മണിക്കുട്ടൻ പറയുന്നു, അതേ പാറു, എനിക്ക് പാറുവിനെ വലിയ ഇഷ്ടമാണ്, അതല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്കും പാറുവിന്റെ അടുത്ത് വരുന്നത്. എന്നെ എപ്പോഴും സ്നേഹിക്കാമോ ഞാൻ മരിക്കുന്നത് വരെ? ഞാൻ മരിച്ചാലും എന്നെ സ്നേഹിക്കൂ എന്നൊക്കെ പാർവതി ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ വീണ്ടും പറയുന്നുണ്ട്, ഈ പാറു എന്തൊരു മണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
പാറു മരിക്കുന്നത് വരെ ഞാൻ എങ്ങനെയാ പാറുവിനെ സ്നേഹിക്കുന്നത്? അതുവരെ ഞാൻ ഉണ്ടാവില്ലല്ലോ. നമ്മൾ തത്തകൾക്ക് മനുഷ്യനേക്കാൾ ആയുസ് കുറവാണെന്നറിയില്ലേ? വീണ്ടും പാർവതി പറയുന്നുണ്ട്, എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. മണിക്കുട്ടൻ പറയുന്നു, എനിക്കും പാറുവിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് പാറു. അപ്പോഴാണ് പാർവതി മണിക്കുട്ടൻ അവിടെ വന്നിരിക്കുന്ന കാര്യം പോലും കാണുന്നത്. മണിക്കുട്ട, നീ എപ്പോഴാ വന്നത് എന്നെ പാർവതി ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് കുറേ നേരമായി. അപ്പോ നീ എന്നോടല്ലേ ഒന്നും പറഞ്ഞത്? എന്ത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ ചോദിക്കുന്നുണ്ട്, ഇഷ്ടമാണെന്ന്. ഓ, വിശാൽ സാറിനോടാണല്ലേ, ഞാൻ കരുതി എന്നോടാണെന്ന്. പിന്നെ ഫോട്ടോയുടെ അരികിൽ എന്തിനാ പറയുന്നത്? ഇതൊക്കെ വിശാൽ സാറിനോട് നേരിട്ട് പറഞ്ഞാ പോരെ, ഞാൻ പോയി വിശാൽ സാറിനെ വിളിച്ചിട്ട് വരാം. അത് കേട്ട് പേടിയോടെ പാർവതി പറയുന്നുണ്ട്, അയ്യോ വേണ്ട, നീ വിശാൽ സാറിനോട് പോയി പറയൊന്നും വേണ്ട. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം മുറിയിൽ ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് അരികിൽ വന്ന് നിൽക്കുകയാണ് വിശാൽ. അമ്മ എന്നോട് സ്നേഹം കാണിക്കുന്നുണ്ട്, എന്റെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്, പക്ഷേ സ്നേഹം പല തട്ടിലാണ്. അവൾ എന്നെ വിശാൽ സാർ എന്നാണ് വിളിക്കുന്നത്. പാർവതിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആ കാണിക്കുന്ന സ്നേഹം റെസ്പെക്റ്റിന്റെ ഭാഗമായിരിക്കില്ല. സത്യം പറഞ്ഞാൽ എത്ര ആലോചിച്ചിട്ടും എനിക്ക് അവളുടെ മനസ്സ് പിടികിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാത്ത കൺഫ്യൂഷനിലാണ്. എന്റെ ഈ അവസ്ഥ കാണുമ്പോൾ അമ്മയ്ക്ക് ചിരി വരും. കളിയാക്കരുത് കേട്ടോ. ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൾക്ക് എന്നോട് ഞാൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ഇഷ്ടമായിരിക്കുമോ? അതറിയാൻ എന്താ അമ്മ ഒരു വഴി? അമ്മയ്ക്ക് അവളോട് സംസാരിക്കാനും അമ്മ പറയുന്നത് കേൾക്കാനും കഴിയുമല്ലോ. അമ്മ അവളോടൊന്ന് സംസാരിക്കണം. എന്നോട് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹമാണെങ്കിൽ അത് എന്നോട് തുറന്നു പറയണമെന്നും അമ്മ പറയണം. പറയോ? മണിക്കുട്ടൻ പാർവതിയോട് അതേസമയം പറയുകയാണ്, പാറു ശരിക്കും മണ്ടി തന്നെയാണ്. വിശാൽ സാറിനോട് പാറു ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്നേഹമാണെങ്കിൽ അത് വിശാൽ സാറിനോട് തന്നെ ചോദിച്ചാ പോരെ, എന്നെ ഇഷ്ടമാണോ വിശാൽ സാറേ എന്ന്. എന്നാൽ നാണത്തോടെ പാർവതി പറയുന്നുണ്ട്, അയ്യേ അതൊക്കെ എങ്ങനെയാ ചോദിക്കുന്നത്? ചോദിക്കണം, അങ്ങനെ തന്നെ ചോദിക്കണം. പാറുവിന്റെ ഇഷ്ടം വിശാൽ സാറിനോട് തുറന്നും പറയണം എന്നൊക്കെ മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും ചോദിക്കാൻ അറിയില്ല. വിശാൽ സാറ് എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലും വിറയ്ക്കും. മണിക്കുട്ടൻ പറയുന്നു, ഞാൻ അടുത്ത് വരുമ്പോൾ പാറുവിന്റെ കൈയും കാലും വിറയ്ക്കോ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഇല്ല, വിറയ്ക്കില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നുണ്ട്, വേറെ ആരെങ്കിലും അടുത്ത് വരുമ്പോൾ പാറുവിന്റെ കൈയും കാലും വിറയ്ക്കില്ലല്ലോ, വിശാൽ സാർ അടുത്ത് വരുമ്പോഴല്ലേ പാറുവിന്റെ കൈയും കാലും വിറയ്ക്കൂ. അത് പാറുവിന്റെ മനസ്സിൽ വിശാൽ സാറിനോട് പ്രണയമുള്ളത് കൊണ്ടാണ്. ഒന്ന് പോ മണിക്കുട്ട എന്ന് പാർവതി പറയുന്നുണ്ട്. അത് പാർവതിക്ക് വിശാൽ സാറിനോട് എൻ്റെ മനസ്സിൽ പ്രണയമുള്ളത് കൊണ്ടാണ്. അതുപോലെ പാറുവിനും കാണും. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണമെന്ന് മണിക്കുട്ടൻ പറയുന്നു. വിശാൽ സാറിന് എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടാവുമോ മണിക്കുട്ട എന്ന് മണിക്കുട്ടനോട് പാർവതി ചോദിച്ചതും മണിക്കുട്ടൻ പറയുന്നു, അതുകൊണ്ടല്ലേ വിശാൽ സാറ് വിശാൽ സാറിന്റെ ഹൃദയം തന്നെ പാറുവിന് തന്നത്. അത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.